Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്. ആ ഹലോ, പറയൂ പറയൂ, ആരാണ്?
ഹലോ. ആ, എൻ്റെ പേര് സജീഷ്.
സജീഷ്. ആ, മെറി ക്രിസ്മസ് പറഞ്ഞോളൂ.
Merry Christmas. ഞാൻ വിളിച്ചതേ, നമ്മളിപ്പോ ക്രിസ്മസിന്റെ ഒരു വിഷയമാണല്ലോ സംസാരിക്കുന്നത്.
യാ, ആ ആ ആ ആ
ഞാൻ ലൈവ് സ്റ്റാർട്ടിങ് കേട്ടിട്ടില്ല.
ആ
അപ്പോൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇപ്പോൾ ക്രിസ്മസിനെതിരെ സംഘപരിവാർ നടത്തുന്ന ആക്രമണങ്ങളെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം എന്ന് പറയാൻ?
അതാണല്ലോ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. ആ പറയൂ, വിളിച്ചത് ഏതായാലും നന്നായി.
ആണല്ലേ,
ആരാണ് അവിടെ അക്രമം നടത്തുന്നത്?
അവിടെ സംഘപരിവാർ സംഘടനകൾ.
സംഘപരിവാർ സംഘടനകൾ, അതായത് ഹിന്ദുത്വ തീവ്രവാദികൾ.
അതെ അതെ, തീർച്ചയായും.
ഓക്കെ, അപലപിച്ചിരിക്കുന്നു നമ്മൾ.
<laughs> ഓക്കെ.
ഓക്കെ, ആ ഇനി നിങ്ങൾ അവിടെ പറയൂ, യൂറോപ്പിൽ നടക്കുന്നു, നമ്മൾ മലയാളത്തിൽ ഇവിടെ പള്ളികളിൽ നടക്കുന്നു ഈ പറയുന്ന ക്രിസ്മസ് ആഘോഷിക്കരുത്, അത് ഹറാമാണ് എന്നൊക്കെ പറയുന്ന കാഴ്ച ഇവിടെ, അവിടെ അത് ഡിസ്റപ്റ്റ് ചെയ്യുന്ന കാഴ്ച, ഇതൊക്കെ ചെയ്യുന്ന ആരാണ്?
ഇതൊക്കെ മുസ്ലിം സംഘടനകൾ തന്നെയാണ്.
മുസ്ലിം സംഘടനകളോ? ഏത് സംഘടന?
എവിടെ എവിടെ നടക്കുന്നതായിരുന്നു
യൂറോപ്പിൽ നടത്തുന്ന ആരാണ്?
ആക്രമണങ്ങൾ? തീവ്രവാദ സംഘടനകൾ.
ഏത് തീവ്രവാദ സംഘടന?
ഇപ്പൊ നമ്മുടെ സ്ട്രീറ്റിൽ, ക്രിസ്മസ് സ്ട്രീറ്റിലേക്കൊക്കെ വണ്ടി ഇടിച്ച് കയറ്റുന്ന അങ്ങനത്തെ സംഭവങ്ങളാണല്ലേ ചോദിച്ചത്?
വണ്ടി ഇടിച്ച് കയറ്റുന്നതൊക്കെ അതിൻ്റെ എക്സ്ട്രീം, അതൊന്നല്ലല്ലോ ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞത്. ക്രിസ്മസ് ആഘോഷിക്കുന്ന ക്രിസ്മസ് മാർക്കറ്റുകളിൽ പോയി ഒച്ചയും ബഹളം ഉണ്ടാക്കുക, അവിടെ പോയി നിന്നിട്ട് ഖുർആൻ ഉറക്കെ വെക്കുക, ഈ ക്രിസ്മസ് ആഘോഷിക്കരുത് എന്ന് കുട്ടികളെ കൊണ്ടുവരെ വീഡിയോ ഇറക്കിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ആരാണ്?
ഇതൊക്കെ ചെയ്യുന്നത് മുസ്ലിം സംഘടനകൾ.
ഏത് സംഘടന?
തീവ്രവാദം ഉണ്ടായതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യുന്നത്.
ഒരു പേര് പറയൂ.
ഇപ്പൊ ISIS,
ISIS ഒന്നല്ല അത് ചെയ്യുന്നത്. ISISനൊക്കെ എങ്ങനെയാണ് അവിടെ ചെയ്യാൻ പറ്റുക? അവരൊക്കെ അവിടെ പ്രോസ്ക്രൈബ്ഡ് സംഘടനകളല്ലേ, അവർക്ക് എങ്ങനെയാണ് പുറത്ത് വന്നിട്ട് അതൊക്കെ ചെയ്യാൻ പറ്റുക?
പിന്നെ ഏത് സംഘടനകളാ?
സംഘടനകളല്ല, അത് ചെയ്യുന്ന മുസ്ലിങ്ങളാണ്.
അതന്നെ ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിക സംഘടനകൾ ഉണ്ടാവുമല്ലോ.
മുസ്ലിങ്ങളാണത് ചെയ്യുന്നത്.
ആ അതെ അതെ, അല്ലെ സംഘടനയുടെ പിൻബലത്തിന്റെ പേരിലാണല്ലോ
ആ സംഘടനയാണ്. ഏത് സംഘടന?
ഇത്തരത്തിലുള്ള ഇപ്പം എന്താ തീവ്ര സ്വഭാവമുള്ള സംഘടനകൾ.
ആ പോരട്ടെ. തീവ്രത സ്വഭാവമുള്ള സംഘടനയോ?
ആ അല്ലെ, ഒരു തീവ്ര മത തീവ്രത സ്വഭാവം ഉണ്ടായതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്.
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല.
അതായത് അവരിൽ ഒരു തീവ്ര സ്വഭാവം ഉണ്ടായത് കൊണ്ടാണല്ലോ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്.
ആ, എന്താണ് തീവ്ര സ്വഭാവം?
മറ്റു മതത്തെ എതിർക്കുക, അവരെ റെസ്പെക്ട് ചെയ്യാതിരിക്കുക.
മറ്റു മതത്തെ ഇപ്പോൾ ക്രിസ്മസ് ഹറാമാണ് എന്ന് പറയുന്നത് ഇസ്ലാമിലെ അധ്യാപനമല്ലേ?
ഇസ്ലാമിലെ
അധ്യാപനമാണ്. നിങ്ങൾ ഒരു മറ്റു മതക്കാരുടെ ആഘോഷത്തിൽ പങ്കെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരിൽപ്പെട്ടവരാകും എന്ന ഹദീസ്, അത് ഇസ്ലാമിൻ്റെ അധ്യാപനമല്ലേ?
ആണോ?
അത് ഐസിസിൻ്റെ അധ്യാപനമാണോ?
അല്ലല്ല,
അല്ല. അപ്പോൾ പിന്നെ അത് ഫോളോ ചെയ്യുന്ന ആളുകളെ നിങ്ങൾ മുസ്ലിം എന്നാണോ വിളിക്കേണ്ടത്, അതോ ഐസിസുകാരെന്നാണോ വിളിക്കേണ്ടത്?
അത് മുസ്ലിം.
മുസ്ലിം. അപ്പോൾ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് സംഘപരിവാർ, നിങ്ങൾ ആദ്യം പറഞ്ഞ എന്താണ് സംഘപരിവാർ ചെയ്യുന്നു എന്ന്. അപ്പോൾ സംഘപരിവാർ ചെയ്യുന്ന സാധനത്തെ ഹിന്ദുക്കൾ ചെയ്യുന്നു എന്നല്ലല്ലോ നിങ്ങൾ പറഞ്ഞത്.
അല്ലല്ല,
അല്ല. പക്ഷെ നിങ്ങൾ ഇപ്പുറത്ത് ചെയ്യുന്ന സാധനം ആര് ചെയ്ത കാര്യമാണ്? മുസ്ലിങ്ങൾ ചെയ്ത കാര്യമാണ്.
അല്ല, രണ്ടും മിസ്റ്റേക്ക് ആണല്ലോ.
രണ്ടും ഒന്നാണോ? രണ്ടും ഒന്നാണോ? ചെയ്യുന്ന ആളുകൾ ഒന്നാണോ?
ആ, ഏകദേശം ഡിഫറെന്റ് മതത്തിൽപ്പെട്ട ആൾക്കാരാണെന്നേ ഉള്ളൂ.
എങ്ങനെ എങ്ങനെ
ഡിഫറെന്റ് മതത്തിൽപ്പെട്ട ആൾക്കാരാണെന്നേ ഉള്ളൂ.
ഡിഫറെൻറ്റ് മതോ?
ആ, ഇപ്പൊ സംഘപരിവാർ ചെയ്തത്
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ സംഘപരിവാർ എന്നല്ലല്ലോ നിങ്ങൾ പറയണ്ടേ, ഹിന്ദുക്കൾ ചെയ്തു എന്നല്ലേ പറയണ്ടേ? സംഘപരിവാർ എന്താ മതമാണോ?
ആ അല്ല അല്ല, സംഘപരിവാറുള്ള ഹിന്ദു ആൾക്കാർ, സംഘപരിവാറിൽ പ്രവർത്തിക്കുന്ന ഹിന്ദു ആൾക്കാർ.
ആ, സംഘപരിവാർ എങ്ങനെ? സംഘപരിവാറിൽ പ്രവർത്തിക്കുന്ന ഹിന്ദു ആൾക്കാരാ?
യെസ്.
ആ, അത് ഹിന്ദു മതത്തിലെ ഏത് തിയോളജിക്കൽ ഇൻസ്ട്രക്ഷൻ്റെ പ്രകാരമാണ് അവർ ഹിന്ദു മത ഈ ക്രിസ്മസിനെ അറ്റാക്ക് ചെയ്തത്? ഏത് കിതാബിലാണ് പറയണേ?
ഹിന്ദു മതത്തിലെ ഏത് പുസ്തകത്തിലാണോ ഇങ്ങനെ എനിക്കറിയില്ല.
ആ,
ഇപ്പൊ RSSന്റെ ഓർഗനൈസർ പറഞ്ഞ മാഗസിനിൽ പറയുന്നുണ്ട്.
എന്താ പറയണേ?
അത് എന്താ പറയുക അറിയില്ല. ഞാനൊരു ചർച്ചയിൽ കണ്ടതാണ്.
ആ
അഭിലാഷ് നമ്മുടെ മാതൃഭൂമിയിൽ ചർച്ചയില് അഭിലാഷ് ആ ഓർഗനൈസർ ബുക്ക് എടുത്ത് വെച്ച് വായിക്കുന്നുണ്ട്.
ആ എന്താ പറഞ്ഞേ?
അതില് ക്രിസ്മസ് എന്ന് പറയുന്നത് എന്താണ്, ഒരു ബാഡായിട്ടുള്ള തിങ്ങാണ്, അത് ആചരിക്കരുത്.
ഈ ഓർഗനൈസർ എന്ന് പറയുന്ന പുസ്തകം അത് മതപുസ്തകമാണോ അവരുടെ?
അത് മതപുസ്തകമല്ല, RSSന്റെ പുസ്തകം.
ആ, RSSൻ്റെ അല്ലേ? അത് ഹിന്ദുക്കളുടെ പുസ്തകമാണോ?
ആ, ഓക്കെ, ഹിന്ദുക്കളുടെ പുസ്തകം.
ഹിന്ദുക്കളുടെ പുസ്തകമാണോ അത്?
ആ,
നിങ്ങൾ വായിച്ചിട്ടുണ്ടോ?
ഇല്ല,
നിങ്ങൾ ഹിന്ദു അല്ലേ?
അതെ,
നിങ്ങളെന്താ അത് വായിക്കാൻ?
ഞാന് വായിച്ചിട്ടില്ല.
എന്തേ?
അതായത് RSS ഐഡിയോളജിയുള്ള പുസ്തകമാണെന്നുള്ള കൺസെപ്റ്റിൽ വായിച്ചിട്ടില്ല.
RSS ഐഡിയോളജിയാണോ ഹിന്ദു മതമാണോ? നിങ്ങൾ കൃത്യമായിട്ട് പറയൂ.
ഓർഗനൈസർ എന്നുള്ള മാഗസിൻ RSSന്റെതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
നിങ്ങൾ ഏതെങ്കിലും ഒന്ന് പറയൂ. ഓർഗനൈസർ എന്ന് പറയുന്ന സാധനം അത് RSSൻ്റെ പുസ്തകമാണോ അതോ ഹിന്ദു മതത്തിൻ്റെ പുസ്തകമാണോ?
അത് RSSന്റെത്
ഹിന്ദു മതത്തിൻ്റെ അല്ല.
അല്ല,
ആ, അപ്പോൾ പിന്നെ ആ സാധനം ഫോളോ ചെയ്യുന്ന ആളെ നിങ്ങൾ എന്തിനാ ഹിന്ദു എന്ന് വിളിക്കുന്നത്? അത് RSSകാരനല്ലേ?
RSS കാരനാണ്.
ഒന്നാമത് ഈ organiser എന്ന് പറയുന്നത് അവരുടെ ഒരു ന്യൂസ് ഔട്ട്ലെറ്റാണ്, അത് അവരുടെ പുസ്തകമല്ല.
പക്ഷെ RS അതെ, ഒരു മാഗസിൻ.
ആ, ഓക്കെ. നിങ്ങൾ ഈ പറഞ്ഞ സാധനം ഏത് പുസ്തകമാണെന്ന് നിങ്ങളൊന്നുകൂടി ആലോചിക്കുക. ഏതാണ് അഭിലാഷ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഏത് തന്നെയായാലും RSSകാരൊരു സാധനം എഴുതിയാൽ അത് RSSകാരുടെ പുസ്തകമാണ്. ആ സാധനം ഫോളോ ചെയ്യേണ്ട ബാധ്യത ഒരു സാധാരണ ഹിന്ദുവിനുണ്ടോ?
അല്ല, ഞാൻ ഇല്ല ഇല്ല.
ഇല്ല. പക്ഷെ ഖുർആനും ഹദീസിൽ എഴുതിയിരിക്കുന്ന സാധനം അത് ഫോളോ ചെയ്യേണ്ട ബാധ്യത ഒരു മുസ്ലിമിനില്ലേ?
ഉണ്ട് ഉണ്ട്, അവരതിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്.
ഉണ്ട്. അപ്പോൾ ഒരു ഖുർആനിൽ ഹദീസിലുള്ള സാധനം നിർബന്ധമായിട്ടും ഫോളോ ചെയ്യേണ്ട മുസ്ലിം ഒരു കാര്യം ചെയ്യുന്നതും ഈ RSS എഴുതിയ ഒരു സാധനം നിർബന്ധമായിട്ട് ഫോളോ ചെയ്യേണ്ടാത്ത ഒരു ഹിന്ദു അയാൾ ആ RSS ഐഡിയോളജിയിൽ മാത്രം വിശ്വസിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം ചെയ്യുന്ന ഒരു ക്രൈമും തമ്മിൽ നിങ്ങൾ എങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത്?
അപ്പോൾ നിങ്ങൾ പറയുന്നത് ഈ പറയുന്ന മുസ്ലിങ്ങൾ ഈ പറയുന്ന സംഘപരിവാർ അല്ലെങ്കിൽ ഈ പറയുന്ന ഹിന്ദുത്വ ഗുണ്ടകളെ പോലെ ഈ പണി ഒപ്പിക്കുന്ന എല്ലാ മുസ്ലിങ്ങളും ഒരു തീവ്രവാദ സ്വഭാവമുള്ള ഒരു ഗുണ്ടകളാണെന്നാണോ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്?
ഞാൻ തീർച്ചയായിട്ടും
ഒരേപോലെയാണ്.
ഒരേപോലെയാണ്,
അപ്പോൾ ഇതിലേതാണ് മാഗ്നിറ്റ്യൂഡ് കൂടുതൽ?
രണ്ടും ഒരുപോലെ തന്നെയല്ലേ?
രണ്ടും ഒരുപോലെയാണോ?
പിന്നെ
ക്രിസ്മസ് ആഘോഷത്തിൽ ഈ പറയുന്ന ഹിന്ദുത്വ തീവ്രവാദികൾ കടന്ന് പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ പേരിൽ ഒരു കോൺക്രീറ്റ് ബ്ലോക്കെങ്കിലും എടുത്തു വെക്കേണ്ട ഗതികേട് ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു ക്രിസ്മസ് ആഘോഷം ഒരു മാർക്കറ്റ് അവിടുത്തെ പോലീസ് അധികാരികൾ ഇടപെട്ടുകൊണ്ട് അത് ക്യാൻസൽ ചെയ്യേണ്ട ഒരു ഗതികേട് ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയിൽ?
ഇല്ല. പക്ഷെ ഞാൻ ഒരൊറ്റ കാര്യം പറയട്ടെ.
കേൾക്കൂ, ചോദിച്ചതിന് ഉത്തരം പറയൂ. ഉണ്ടായിട്ടുണ്ടോ?
ഓ ഇല്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. എവിടെയെങ്കിലും ഒരു ആഘോഷം ഇത്തവണ വേണ്ട, അത് അവിടെ തീവ്രവാദ അക്രമം ഉണ്ടാവാൻ സാധ്യത, ഏതെങ്കിലും ഒരു ഹിന്ദുത്വ തീവ്രവാദി വണ്ടി ഇടിച്ച് കയറ്റാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ക്ലോസ് ചെയ്യേണ്ട ഒരു ഗതികേട് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഞാൻ ഒരൊറ്റ കാര്യം പറയാം.
ഇനി ഞാൻ ഇനി ചോദിക്കണതിന് ഉത്തരം പറയൂ.
ആ ഓക്കെ.
ഇനി ഇവിടെ ഈ ജിഹാദി ആക്രമണം ഉണ്ടാവും എന്ന് കരുതിയിട്ട് ക്രിസ്മസ് ആഘോഷം റദ്ദാക്കിയത് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ടാവാൻ അറിയില്ല.
അറിയില്ല. ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. ഇപ്പം മനസ്സിലായി എന്തുകൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നത്?
അല്ല,
ഇനി കഴിഞ്ഞിട്ടില്ല, വെയിറ്റ്, ഓക്കെ.
ഞാൻ ഒരൊറ്റ കാര്യം പറയട്ടെ. ആ ഓക്കെ.
ഇനി ഈ ജിഹാദികളെ പേടിച്ച്, വണ്ടി ഇടിച്ച് കയറ്റുന്നത് പേടിച്ച് കോൺക്രീറ്റ് കട്ടകൾ അതിനു വേണ്ടിയിട്ട് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പേരിട്ട് ആൻറ്റൈ ടെറർ ബോളഡ് എന്നാണ് അതിന് പേര് വിളിക്കുന്നത്. ഏത് ടെററാണ്? ഇസ്ലാമിക് ടെറർ എന്നാണ് അതിന് വിളിക്കുന്നത്. അത് ഹിന്ദു ടെററാണോ?
അല്ല,
അല്ല. എന്ത് ടെററാണ് പേരവർ വിളിച്ചത്?
Islamic terror,
Islamic terror. ഒന്നുകൂടിയും പറഞ്ഞ്.
Islamic terror അല്ല, ഇത് പറയാൻ മാറിയില്ല.
ഇസ്ലാമിക് ടെറർ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കഴിഞ്ഞിട്ടില്ല. ഇസ്ലാമിക് ടെറർ എന്ന് തന്നെയല്ലേ പേരിട്ടത്?
അതെ അതെ.
അതിനു വേണ്ടിയിട്ട് എത്ര കോടിക്കണക്കിന് രൂപയാണ് ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ചെലവഴിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കറിയോ?
അറിയില്ല.
അറിയില്ല. എനിക്കറിയാം. അതാണ് വ്യത്യാസം. മനസ്സിലായോ? ഇനി അങ്ങനെ ഒരു സാധനം, ഒരു കോൺക്രീറ്റ് ബോളഡ് അത് സ്ഥാപിക്കാൻ, ഒരു ആൻറ്റൈ ടെറർ ബോളഡ് സ്ഥാപിക്കാൻ ഒരു രൂപയെങ്കിലും ഇന്ത്യയിൽ ചെലവാക്കിയിട്ടുണ്ടോ ഈ പറയുന്ന ഈ ഹിന്ദുത്വ തീവ്രവാദികൾക്കെതിരെ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ ഇത് ചെലവഴിച്ചിട്ടുള്ളത്, യൂറോപ്പിൽ ചെലവഴിച്ചിട്ടുള്ളത് ഏത് ഭീകരതയ്ക്കെതിരെയാണ്?
ഇസ്ലാമിക് തീവ്രവാദം, ഇസ്ലാമിക് ഭീകരർ,
ഏതിന്? ഒന്നുകൂടിയും പറഞ്ഞു.
ഇസ്ലാമിക് ഭീകരർ.
ഇനി നിങ്ങൾ പറയൂ, ഞാൻ ഏതിനെക്കുറിച്ചാണ് കൂടുതൽ പറയേണ്ടത്?
അല്ല, ഓക്കെ, ഇനി ഞാൻ ഒരു കാര്യം പറയാം.
നിങ്ങൾ പറയൂ, ഞാൻ ഏതിനെക്കുറിച്ചാണ് കൂടുതൽ പറയേണ്ടത്?
അല്ല, അതിനൊരു ആണ് പറയാൻ.
ചോദിച്ചതിന് ഉത്തരം പറയൂ.
അല്ല, ഞാൻ ഒരൊറ്റ കാര്യം പറയാം.
ഞാൻ ഏതിനെക്കുറിച്ച് പറയണം?
ഇസ്ലാമിക് ഭീകര സംഘടന.
അതന്നെയല്ലേ ഞാൻ ചെയ്യണുള്ളൂ. അവിടെ വന്ന് നിന്നിട്ട് ഈ നാട്ടിലെ ഏതെങ്കിലും മൂലയിലെ ഏതെങ്കിലും കുറച്ച് ഹിന്ദുത്വ തീവ്രവാദികൾ അതിനെ തന്നെ ഈ ഹിന്ദുക്കൾ തന്നെ അതിനെ എതിർക്കുന്നു, നിങ്ങളും അതിനെ എതിർക്കുന്നു, ഇവിടുത്തെ പത്രങ്ങൾ എതിർക്കുന്നു.
ഓക്കെ, ഞാൻ തീർച്ചയായിട്ടും
അങ്ങനെ എതിർക്കുന്ന ഒരു സാധനത്തെ പിന്നെ ഞാനും കൂടി എതിർക്കേണ്ട കാര്യം എന്താണുള്ളത്?
ഓക്കെ. അല്ല, ഞാൻ പോയിന്റായിട്ട് ഒരൊറ്റ കാര്യം പറയട്ടെ.
ഇതിനെന്താ കാര്യമുള്ളതെന്ന് പറയൂ. കാര്യമുണ്ടോ ഇല്ലേ?
ആ, അതേ പറയട്ടെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ആ
നമ്മൾ ഇപ്പൊ ഡൽഹിയിലെ ക്രൈസ്തവ ദേവാലയത്തിൽ ഇന്ന് മോദി പരിപാടിയിൽ പങ്കെടുത്തു.
ആ
ഒരു ഭാഗത്ത് മോദി പരിപാടിയിൽ പങ്കെടുക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള സംഘടനകൾ എന്താ അവിടെ ആക്രമണങ്ങൾ നടത്തുന്നു, അവിടെ പോയിട്ട് അവിടുത്തെ ക്രിസ്മസ് സാധനങ്ങൾ നശിപ്പിക്കുന്നു.
ഞാൻ ചോദിച്ചല്ലോ, അത് നടത്തുന്നതിൻ്റെ പേരിൽ ഇവിടെ എത്ര സ്ഥലങ്ങളിൽ ഈ പറയുന്ന ക്രിസ്മസ് ആഘോഷങ്ങൾ റദ്ദാക്കേണ്ടി വന്നു? അതിനെ എത്ര പേരെ എത്ര സ്ഥലങ്ങളിൽ ഈ സാധനത്തെ അവിടെ അത് ഭയന്നുകൊണ്ട്, അവിടെ വണ്ടി ഇടിച്ചു കയറ്റുന്ന ഭയന്നുകൊണ്ട് അതിനെതിരെ എന്തെങ്കിലും ചെയ്യേണ്ടി വന്നു?
ഇല്ല, അത്ര ഭയാനകമായിട്ട് ഇന്ത്യയിൽ പോയി
എത്ര സ്ഥലങ്ങളിൽ അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാതിരുന്നു? എത്ര സ്ഥലങ്ങളിൽ അതിനെതിരെ മാധ്യമങ്ങൾ നിശബ്ദരായി? ഒരെണ്ണം ഉണ്ടായോ?
ഇല്ല. പക്ഷെ ഞാൻ പറയട്ടെ, ഇത്ര ചെറിയ ചെറിയ സംഭവങ്ങൾ ഇല്ല, ഉണ്ടായിട്ടില്ല.
ഉണ്ടായോ? ഉണ്ടായോ? ഉണ്ടായില്ല. എന്നാൽ എത്ര സ്ഥലങ്ങളിൽ ഈ പറയുന്ന ജിഹാദി ഭീകരത പേടിച്ചിട്ട് ക്രിസ്മസ് റദ്ദാക്കിയതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ?
എന്റെ ശ്രദ്ധയിൽ
നിങ്ങൾ വായിച്ചിട്ടില്ല, അതിനാണ് ഇതിൻ്റെ പ്രശ്നം.
അല്ല,
വന്നിട്ടുമില്ല, ഇന്ത്യയിൽ വന്നിട്ടില്ല.
ഓക്കെ ഓക്കെ, അല്ല,
അവിടെ പരസ്യങ്ങളിൽ പോലും ക്രിസ്മസ് എന്ന് അവർക്ക് ഉപയോഗിക്കാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. ഇവിടെ ഇന്ത്യയിൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടോ?
ഇല്ല. പക്ഷെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വളർന്നു വലുതായി മാറില്ലേ?
ഉണ്ടോ? ഉണ്ടോ? Yes or no?
ഇല്ല, ഇല്ല, ഇല്ല.
അപ്പോൾ ഇനി ഏതിനെക്കുറിച്ച് ഞാൻ പറയണം നിങ്ങൾ പറ.
അല്ല, അതിനെ കുറിച്ചാണ് പറയേണ്ടത്, സംശയമല്ല.
ഏതിനെക്കുറിച്ച്? ഏതിനെക്കുറിച്ച്?
ഇപ്പൊ യൂറോപ്പ് ഇസ്ലാമിക് ടെറർ,
ആ, ഒന്നുകൂടിയും പറഞ്ഞേ. ഏതിനെക്കുറിച്ചാണ് ഞാൻ പറയണ്ടേ?
ഇസ്ലാമിക് ടെറർ പറയാൻ മടിയില്ല.
ഏതിനെ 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 ഒന്നുകൂടിയും പറഞ്ഞേ.
Islamic terror.
ആ, തൽക്കാലം ഞാനത് പറയട്ടെ. സഹോദരൻ ചെല്ലു.
ഓക്കെ
ഓക്കെ, മറ്റേത് വളർന്ന് അതിന് പേ പിടിക്കട്ടെ, അപ്പം ഞാൻ പറഞ്ഞോളാം.
ഓക്കെ.
ഇപ്പം തൽക്കാലം അതിന് സൗകര്യമില്ല,
അല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
സൗകര്യമില്ല പറയാൻ. ഇപ്പോൾ ഈ തൽക്കാലം പേ പിടിച്ച മതത്തെക്കുറിച്ചേ എനിക്ക് പറയാൻ സൗകര്യമുള്ളൂ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ. എന്താ കാരണം എന്നാ ചോദിച്ചത്.
കാരണം ഞാൻ പറഞ്ഞല്ലോ, പേ പിടിച്ചിട്ടില്ല, പേ പിടിക്കട്ടെ.
Okay okay
okay, പേ പിടിക്കുമ്പോൾ ഒന്ന് അലാറം അടിക്കും, അപ്പോൾ ഒന്ന് വന്നാൽ മതി. ഓക്കെ, ആ ശരി, പോയിട്ട് വാ, സമാധാനമായിട്ട് കിടന്നുറങ്ങും.
ഓക്കെ.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് ക്രിസ്മസ് മാർക്കറ്റിലൊക്കെ പോകാം, ആരും പിന്നാലെ വന്ന് വണ്ടി ഇടിച്ച് കയറ്റില്ല ഇന്ത്യയിൽ. ഓക്കെ, ഇനി അഥവാ ഏതെങ്കിലും ഹിന്ദുത്വ തീവ്രവാദി എന്തെങ്കിലും ചെയ്താൽ അവനെ പിടിക്കാൻ ഇവിടെ നിയമ സംവിധാനമുണ്ട്.
അല്ല, ഇവിടെ
ഓക്കെ,
അല്ല,
ഉണ്ടോ ഇല്ലേ? Yes or no?
ഉണ്ട് ഉണ്ട്, സംവിധാനമുണ്ട്.
ഉണ്ട്. അപ്പോൾ നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. പക്ഷേ യൂറോപ്പിൽ അവിടെ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ പിടി ഈ പറയുന്ന ഇസ്ലാമിക ജിഹാദികൾക്കാണ്.
ഓക്കെ, പിന്നെ വേറെ ഒറ്റ കാര്യം.
അവരെ പേടിച്ചിട്ട് സാധാരണ മുസ്ലിങ്ങളുടെ പിന്തുണ പോലും അവർക്കുണ്ട്. അത് പേടിച്ചുകൊണ്ട് അവിടെ ആളുകൾക്ക് ക്രിസ്മസ് മാർക്കറ്റുകളിൽ പോലും പോകാൻ ഭയമാണ്.
അല്ല, ഞാൻ ഒറ്റ കാര്യം, നിങ്ങളൊരു സംശയമാണ്.
ആ
ഇവിടെ ഈ ISIS ആയാലും ശരി, ബൊക്കോ ഹറാം ആയാലും ശരി, അതുപോലെ ഏത് തീവ്രവാദ സംഘടന ആയാലും ശരി, അതൊക്കെ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകളാണല്ലോ ലോകത്ത്. പക്ഷേ നമ്മളെ ഇപ്പൊ BJP ആണെങ്കിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. സംഘപരിവാർ സംഘടനകളാകുമ്പോൾ ഇവിടെ പ്രവർത്തനാനുമതിയുള്ള പാർട്ടികളും സംഘടനകളുമാണ്. അപ്പോൾ അവരൊരു തെറ്റ് ചെയ്യുമ്പം അത് നമ്മൾ സ്ക്രൂട്ടനൈസ് ചെയ്യണം. മറ്റേ നമ്മൾ എഴുതി തള്ളിയ വിഭാഗങ്ങളാണല്ലോ, ISIS ആയാലും ബൊക്കോ ഹറാം ആയാലും അൽഖ്വയ്ദ ആയാലും. അതിനാരും അംഗീകരിക്കുന്നില്ല, അതൊക്കെ എല്ലാവരും എഴുതി തള്ളിയതാണ്.
അംഗീകരിക്കുന്നില്ല എന്നോ?
മറ്റങ്ങനല്ല, മറ്റൊരു പൊളിറ്റിക്കൽ സംഘടനകളല്ലേ.
ഹമാസിനെ ഇവിടെ ഇന്ത്യയിൽ ആളുകൾ അംഗീകരിക്കുന്നില്ലേ?
പിന്നെ പറഞ്ഞ വളരെ കുറച്ച് ആൾക്കാരായിരിക്കും.
വളരെ കുറച്ച് ആൾക്കാരോ? ഇവിടെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഹമാസ് പോരാളികളാണെന്നല്ലേ പറഞ്ഞത്? അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ.
അല്ല, Yes or no?
Yes yes.
ആ, അത് കുറച്ചാളാണത്.
അല്ല, ഞാൻ പറഞ്ഞത് ആ സംഘടനയെ കുറിച്ചാണ് പറയുന്നത്.
അതാ ഞാൻ പറയണേ, ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണോ അല്ലേ? നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
ആണ്.
ആണ്. ഇവിടുത്തെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്?
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞത്
ആ, നിങ്ങളേത് പാർട്ടിക്കാരനാ?
ഞാന് അങ്ങനെ കോൺഗ്രസ്
കോൺഗ്രസ്. നടേശൻ, നടേശനല്ലല്ലോ, മറ്റേ എന്താണ്, സതീശൻ.
സതീശനോ?
സതീശൻ എന്താ പറഞ്ഞത് ഹമാസിനെ കുറിച്ച്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ,
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞതെന്ന് പറയൂ സതീശൻ.
അതിൽ അല്ല, അതിൽ കോൺഗ്രസിന്റെ ആയാലും CPM ആയാലും പലസ്തീനൊപ്പം നിൽക്കുന്ന നിലപാടാണ്.
നിങ്ങൾ കോൺഗ്രസ്സുകാരനല്ലേ?
അതുകൊണ്ടാണ്
CPM വിടൂ. CPM നിലപാടില്ലാത്ത ഇഞ്ചാതി സാധനങ്ങളിൽ തന്തയില്ലായ്മ കാണിക്കണമെന്ന് നമുക്കറിയാം. പോട്ടെ, നിങ്ങൾ വലിയ കോൺഗ്രസ്സുകാരനല്ലേ? എന്താണ് സതീശൻ പറഞ്ഞത് ഹമാസിനെ കുറിച്ച്?
പല സന്ദർഭങ്ങളിൽ പലതും
ഹമാസ് ഒരു തീവ്രവാദ പ്രവർത്തനം നടത്തി എന്ന് പറഞ്ഞ ശശി തരൂരിനെ എന്ത് പറഞ്ഞാണ് അവിടെ സതീശൻ നിലകൊണ്ടത്?
അല്ല,
എന്താന്ന് പറയൂ, ചോദിച്ചതിന് ഉത്തരം പറയൂ.
അല്ല, ശശിധരന്റെ പല നിലപാടുകളും വിയോജിപ്പുണ്ടല്ലോ കോൺഗ്രസിന്.
ശശി തരൂര് കൃത്യമായിട്ട് ഹമാസ് നടത്തിയ തീവ്രവാദമാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനെ അനുകൂലിക്കുകയാണോ പ്രതികൂലിക്കുകയാണോ?
അങ്ങനെ
എന്താണ് സതീശൻ ചെയ്തത്?
അതിനനുകൂലിച്ചില്ല.
അത് ശരിയാണോ?
അല്ല, ശരിയല്ല.
ശരിയല്ല. അപ്പോൾ നിങ്ങൾ പറയുന്നു ഇവിടെ വളരെ കുറച്ച് ആളുകളാണ് ഹമാസിനെ. ഈ വളരെ കുറച്ച് ആളുകളിൽ പ്രധാനപ്പെട്ട ആളുകളല്ലേ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ?
അല്ല, ഓക്കെ.
അവരിതിനെ തള്ളി പറഞ്ഞോ?
അല്ല, ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യുന്നത് കാര്യം എന്താ?
അവരിതിനെ തള്ളി പറഞ്ഞോ ഇല്ലേ?
ഇല്ല, തള്ളി പറഞ്ഞിട്ടില്ല.
ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കുറച്ച് ജമാഅത്തെ ഇസ്ലാമി തീവ്ര സംഘടനകൾ ചെയ്യുന്നു എന്നല്ലേ നിങ്ങൾ പറഞ്ഞു വന്നേ?
അതെ,
സതീശൻ എന്താ ജമാഅത്ത് ഇസ്ലാമിനെ കുറിച്ച് പറയണത്?
അതിപ്പോ ഒഫീഷ്യലി UDFന്റെ അംഗമാണ്, വെൽഫെയർ പാർട്ടി അവരുടെ പൊളിറ്റിക്കൽ സംഘടന.
അപ്പോൾ അത് ശരിയാണോ? ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ നിങ്ങൾക്ക് കൂടെ കൂട്ടാൻ പറ്റിയ ഒരു ടീമാണോ?
അല്ല, അത് എലക്ഷൻ ജയിക്കാനുള്ളൊരു Method.
Yes or no? ആ, അത് ശരി. അപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ തീവ്രവാദ സംഘങ്ങളുമായിട്ട് കൂട്ടുകൂടാ, അങ്ങനെയാണോ നിങ്ങൾ പറയുന്നത്?
അങ്ങനെയാണെങ്കിൽ BJP PDPനെ കൂട്ടിയില്ലേ കാശ്മീരിലെ?
ആ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും ആവാം, അങ്ങനെയാണോ?
മെഹബൂബ മുഫ്തിന്റെ PDP ആയി ചേർന്ന് ഭരിച്ചില്ലേ?
അപ്പോൾ പിന്നെ നിങ്ങൾ BJPനെ തള്ളി പറയുന്നതിൽ എന്താ അർത്ഥമുള്ളൂ? BJP തോന്നിയാസം കാണിക്കുന്നു നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ആ തോന്നിയാസം കാണിക്കാതിരിക്കുകയല്ലേ വേണ്ടത്? അപ്പോൾ BJP കാണിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് തോന്നിയാസം കാണിക്കാനുള്ള ന്യായമാണോ?
അല്ല, അത് പൊളിറ്റിക്കലായിട്ടുള്ള അല്ല, ഇവിടെ ഒറ്റ ഇല്ല, അല്ല, ന്യായമല്ല.
ആണോ? Yes or no? പിന്നെ എന്തിനാണ് അതൊക്കെ പറയുന്നത്? നിങ്ങൾ BJPയെ പോലെ ആവാതിരിക്കാനല്ലേ നിങ്ങൾ ശ്രമിക്കേണ്ടത്.
പക്ഷെ ഞാൻ ഒരൊറ്റ കാര്യം പറയട്ടെ.
BJP വലിയ പ്രശ്നമാണ് നിങ്ങൾ പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങൾ ചെയ്യാതിരിക്കല്ലോ വേണ്ടത്.
അല്ല, ഇവിടെ അല്ല, ഞാൻ ഒരൊറ്റ കാര്യം പറയട്ടെ.
എന്നിട്ട് നിങ്ങൾ ചെയ്യുന്ന തെണ്ടിത്തരം ചൂണ്ടിക്കാണിക്കുമ്പോൾ BJP ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ?
അല്ല, ഞാനൊരൊറ്റ കാര്യം പറയട്ടെ.
അതെന്താ അതിൻ്റെ, എനിക്ക് മനസ്സിലാവുന്നില്ല മിസ്റ്റർ.
ഇവിടെ UDF welfare party എടുക്കുന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞു തന്നെ, ഇത്ര കാലം നിരീക്ഷിച്ചതിന് ശേഷം അവർ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല.
എന്താ നിങ്ങൾ നിരീക്ഷിച്ചത്? ജമാഅത്ത് ഇസ്ലാമിക്ക് വന്ന മാറ്റം എന്താണ്?
ജമാഅത്തെ ഇസ്ലാമി ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, മതപരമായിട്ട് വർഗീയമായിട്ടുള്ള സംഘർഷങ്ങളൊന്നും ഉണ്ടാക്കിയില്ലല്ലോ.
ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല. ജമാഅത്ത് ഇസ്ലാമിയുടെ വെബ്സൈറ്റിൽ അവരിപ്പോൾ എഴുതി വെച്ചിരിക്കുന്ന കാര്യം എന്താ? ഹുക്കുമത്ത് ഇലാഹി എന്ന് പറഞ്ഞാൽ എന്താ?
അല്ല, അവരുടെ സാധനങ്ങളുണ്ട്.
എന്താണ്?
അതിപ്പോ രാജീവ് ചന്ദ്രശേഖർ പത്രസമ്മേളനത്തിൽ എഴുതി കാണിച്ചിട്ടുണ്ട് അവരുടെ റിട്ടേൺ.
രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞൊന്നല്ല ഞാൻ ചോദിക്കണത്. ജമാഅത്ത് ഇസ്ലാമിയുടെ വെബ്സൈറ്റിൽ ഇന്നുള്ള സാധനം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അവരുടെ റിട്ടേൺ.
രാജീവ് ചന്ദ്രശേഖരൻ്റെ അമ്മായിപ്പനൊന്നുമല്ല.
പക്ഷെ
ചോദിച്ചതിന് ഉത്തരം പറയും. എന്താണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ഇന്നത്തെ നിലപാട്?
അല്ല,
ഹുക്കുമത്ത് ഇലാഹി എന്ന് പറഞ്ഞാൽ എന്താ?
പക്ഷെ അവർ നടപ്പിലാക്കുന്നില്ലല്ലോ.
എന്താ നടപ്പിലാക്കാനോ ഭരണം കിട്ടാത്തതുകൊണ്ടല്ലേ? കിട്ടിയാലല്ലേ അത് നടപ്പിലാക്കുക. അത് ശരി. അപ്പം നിങ്ങൾ അവർക്ക് ഭരണം കൊടുക്കാനാണോ കാത്തിക്കുന്നത്?
അല്ല, അവരാ രീതിയിൽ വർഗീയമായിട്ടുള്ള സാധനം നടപ്പിലാക്കാൻ കഴിയുന്നില്ലല്ലോ.
നടപ്പിലാക്കുമോ നോക്കാൻ കഴിയുന്നില്ല എന്നോ? എന്ന് വെച്ചാൽ അവർക്ക് കിട്ടാത്തതുകൊണ്ട്. അവർക്ക് കിട്ടിയോടത്ത് അവർ നടപ്പിലാക്കുന്നില്ലേ? ബംഗ്ലാദേശിൽ എന്താ അവർ ചെയ്യുന്നത്? ഹിന്ദുക്കളെ കൂട്ടക്കൊല നടത്തുന്നത് നിങ്ങൾ കാണുന്നില്ലേ? പാകിസ്ഥാനിൽ എന്താ അവർ ചെയ്യുന്നത്? ഹിന്ദുക്കളെ കൂട്ടക്കൊല, ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല നടത്തുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ ആ സാധനം ഇന്ത്യയിൽ വരാൻ വേണ്ടിയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? ഇതാണോ നിങ്ങളുടെ രാഷ്ട്രീയം?
അല്ല, അങ്ങനല്ല.
അതാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്?
പക്ഷെ എന്റെ സംശയമാണേ, ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാം
ആ, നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയും. സംശയത്തിലേക്കൊക്കെ പോവാം. ആദ്യം ചോദിച്ചതിന് ഒരെണ്ണം ഇവിടെ ഉണ്ടല്ലോ. ഇക്കാമത്ത് ദീൻ, ഹുക്കുമത്ത് ഇലാഹി എന്താണ്?
എന്താ അതിന്റെ അർത്ഥം വെച്ചല്ല.
നിങ്ങൾക്ക് നിശ്ചയമല്ല. നിങ്ങൾ ഈ സാധനം ഒന്നും അറിയാതെയാണോ ഈ BJPനെ തല്ലിക്കൊണ്ട് നടക്കണേ? നിങ്ങളൊരു സാധനത്തെക്കുറിച്ച് എതിർക്കാൻ വേണ്ടി വരുമ്പോൾ ഏറ്റവും മിനിമം വേണ്ട എന്താ?
അല്ല
ആ സാധനത്തെക്കുറിച്ച് അറിയാന്നുള്ളതല്ലേ?
അല്ല, അങ്ങനെ അവർക്ക് ഒരു മതരാഷ്ട്രം ഉണ്ടാക്കാനുള്ള പോളിസി അവർ എഴുതി വെച്ചതുണ്ട്, അത് എനിക്കറിയാം, റിട്ടേൺ പോളിസി ഉണ്ട്.
അല്ലേ? ആ, എഴുതി വെച്ചത് ഉണ്ടെങ്കിൽ അതൊരു അപകടമല്ലേ?
പക്ഷെ അത് ചെയ്യുന്നില്ലല്ലോ. നമ്മളിപ്പോ
ചെയ്യാൻ അവർക്ക് ഭരണം കിട്ടാത്തതുകൊണ്ടല്ലേ? കിട്ടിയെടുത്ത് അത് ചെയ്യുന്നതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലില്ലേ? ബംഗ്ലാദേശില്ലേ, പാകിസ്ഥാനില്ലേ?
അതായിരിക്കുന്നത് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി ഇവിടുത്തെ ജമാഅത്തെ ബന്ധമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം?
ഇപ്പൊ പാകിസ്ഥാനിലെ ലീഗ് ഉണ്ട്, ആ ലീഗും ഈ ലീഗും ബന്ധമുണ്ടോ?
ആ, എന്താ വ്യത്യാസം?
ഇല്ലല്ലോ.
അവരവിടെ പിരിച്ചുവിട്ടപ്പോൾ അവിടെ ബാക്കിയുള്ളവർ ഇവിടെ ലീഗ് ഉണ്ടാക്കി. ഒരേ സാധനം തന്നെയല്ലേ? മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു, മുസ്ലിം ഐഡന്റിറ്റി പൊളിറ്റിക്സ് കളിക്കുന്നു. ഇതന്നെയല്ലേ അവിടെ ഇവിടെയും ചെയ്തുകൊണ്ടിരിക്കുക. എന്താ വ്യത്യാസമുള്ളത്?
അല്ല, മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് വെച്ച് അവര് വർഗീയമായിട്ട് എന്തെങ്കിലും ആക്ഷനോ പ്രവൃത്തിയോ അന്യമതത്തെ ദ്രോഹിക്കുകയോ ചെയ്ത്
ആ, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പേര് തന്നെ വർഗീയമല്ലേ? അതിലെന്താ ഇനി പുതിയ വർഗീയത? ഈ സ്ഥാനാർത്ഥി പട്ടിക കൊടുക്കുന്ന സമയത്ത് അള്ളാഹു അക്ബർ വിളിക്കുക, അതുപോലെ അള്ളാഹു ഐസൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വാദിൽ അഷിർക വൽ മുഷ്രിഖീൻ വദമ്മിർ അദാ അദ്ദീൻ എന്ന് പ്രാർത്ഥിക്കുക, ഇതൊക്കെ വർഗീയതയല്ലേ?
ഏത്?
അത് അവരുടെ ഒരു പ്രാർത്ഥനയല്ലേ?
ആ പ്രാർത്ഥനയുടെ അർത്ഥം എന്താണ്?
ആ പ്രാർത്ഥനയുടെ അർത്ഥം എന്താ?
എന്താ പറ. അള്ളാഹുമ ദമ്മിർ അഅദാ അദ്ദീൻ, എന്താ അതിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞ്.
അത് ദൈവം അനുഗ്രഹിക്കട്ടെ അങ്ങനെ. എനിക്കറിവ് അറിയത്തില്ല.
അറബി അറിയത്തില്ല, എനിക്കറിയാം. അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ മനസ്സിലായോ? നിങ്ങൾ പോയി പഠിക്ക്. ഓക്കെ, നിങ്ങൾ ഈ സാധനത്തെക്കുറിച്ച് ABCD അറിയാതെ നിങ്ങൾ ഇതിനെ വലിയ എന്തോ രാഷ്ട്രീയക്കാരനായിട്ട് നടക്കുകയാണ്. ആദ്യം ചെയ്യേണ്ടത് കാര്യങ്ങൾ മനസ്സിലാക്കുക, പഠിക്കുക എന്നുള്ളതാണ്. ഇതൊന്നും നിങ്ങൾക്കറിയാം. ഇക്കാമത്ത് ദീൻ പോലും അറിയാതെയാണ് ഈ തക്കിയ എന്ന് പറഞ്ഞ സാധനം എന്താ നിങ്ങൾക്കറിയോ?
ഇല്ല.
അറിയില്ല,
പക്ഷെ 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 ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവരുടെ പ്രവർത്തികൾ നിരീക്ഷിക്കുമ്പോൾ ഇവിടെ അല്ലല്ലോ.
അറിയില്ല, അറിയില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ പറയുന്ന ഡെമോക്രസി ഹറാമാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ?
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാം.
എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ഡെമോക്രസി ഹറാമാവുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
എന്തിന്റെ അടിസ്ഥാനം വെച്ചാൽ അവരൊരു മതരാഷ്ട്രം ഉണ്ടാക്കുക എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ട്.
അതെ, ഈ ഡെമോക്രസി ഹറാമാവുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
ആ ആ അതിപ്പം എന്താ എന്തിന്റെ അടിസ്ഥാനത്തിൽ വെച്ചാല്
എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
എന്ത് അറിയില്ല.
എൻ്റെ പൊന്ന് ചേട്ടാ, നിങ്ങൾ നമ്മളെയൊക്കെ തിരുത്താൻ വരുന്നതിന് മുന്നേ ഏറ്റവും മിനിമം അതിൻ്റെ ബേസിക്സ് എങ്കിലും പഠിക്കുക. ഇസ്ലാമിൽ ജനാധിപത്യം എന്ന് പറയുന്നത് ഹറാമാണ്. അത് ഓരോ മുസ്ലിമിനും അങ്ങനെയാണ്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ മാത്രം സാധനമല്ല. അതാണ് ഈ പറഞ്ഞു വന്നത്. പിടികിട്ടിയോ?
അങ്ങനെയാണെങ്കിൽ അവർ ഇലക്ഷൻ മത്സരിക്കില്ലല്ലോ.
എങ്ങനെ?
അങ്ങനെയാണെങ്കിൽ ഇലക്ഷൻ മത്സരിക്കില്ലായിരുന്നല്ലോ.
എലക്ഷനിൽ മത്സരിക്കുക എന്നുള്ളതല്ലല്ലോ, അത് അവരുടെ തക്കിയുടെ ഭാഗമാണ്. അതാണ് ഈ പറഞ്ഞത്. അപ്പോൾ തക്കിയ എന്താണെന്ന് നിങ്ങൾക്കറിയോ?
ഇല്ല.
അതും അറിയില്ല. നിങ്ങൾക്ക് ആകെക്കൂടി അറിയുന്ന കാര്യം എന്താ? BJPനെ തല്ലണം. BJP എന്തോ മോശം സാധനമാണെന്ന് മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. എന്തുകൊണ്ട് BJP ഉണ്ടായി എന്നുള്ളത് പോലും നിങ്ങൾക്കറിയില്ല. എന്തുകൊണ്ട് BJP ഇവിടെ പ്രസക്തമായി വന്നു എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടില്ല. പോയി പഠിക്കുക. അതാണ് ഞാൻ പറയുക. BJPയെ താങ്ങണമെന്നോ പിന്താങ്ങണമെന്നോ അല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. BJPയെ വളർത്തുന്നത് നിങ്ങൾക്ക് തടയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയല്ല നിങ്ങൾ തടയുക. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവിടെ ഉന്നയിച്ച ഓരോ കാര്യങ്ങളും സത്യത്തിൽ ഇതാണ് BJP വളർത്തുന്നത്.
അല്ല, നമ്മൾ രണ്ടുപേരും
നിങ്ങൾ BJPയെ തളർത്തണമെന്നുണ്ടെങ്കിൽ വിഷയങ്ങളെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുക. മനസ്സിലായോ? അതാ നിങ്ങൾ ചെയ്യേണ്ടത്. അത് ചെയ്യാതെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ മുഴുവൻ BJPക്ക് വളമാകുന്ന സാധനങ്ങളാണ്. ഇതാണ് നമ്മളിവിടെ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിടി കിട്ടിയോ പൊന്ന് വിശ്വാസി? മനസ്സിലായോ?
ഓക്കെ
അപ്പോൾ നിങ്ങൾ പോയി പഠിക്കുക. ഓക്കെ,
ഓക്കെ.
എന്നിട്ട് മതി നമ്മളെയൊക്കെ വന്നിട്ട് ഇതുപോലെ തിരുത്താൻ വേണ്ടി നിൽക്കണം. നിങ്ങൾക്ക് ഒരു മണ്ണാങ്കട്ടെ അറിയാതെയാണ് ഇതൊക്കെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് BJP വളരുന്നത്.
അല്ല
ഇപ്പോൾ മനസ്സിലായോ?
അല്ല, എനിക്ക് ഓരോ മതപരമായി
നിങ്ങൾക്ക് ഒരു സാധനം അറിയില്ല. ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്താണെന്ന് അറിയില്ല, എന്താണ് അവരുടെ ലക്ഷ്യം എന്ന് നിങ്ങൾക്കറിയില്ല. ഒരു വശത്ത് പറയുന്നു അത് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനയല്ലേ എന്ന് പറയുന്നു. ഇപ്പുറത്ത് നിന്നിട്ട് ഇതേ ജമാഅത്ത് ഇസ്ലാമിയെ നിങ്ങൾ കൂട്ടുപിടിക്കുന്നു. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യുമ്പോൾ BJP ചെയ്യണില്ലേ എന്ന് പറയുന്നു. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് BJP മോശമാണെന്ന് പറയുന്നു. നിങ്ങൾ എന്താ ഉദ്ദേശിക്കണമെന്ന് ആദ്യം നിങ്ങൾ സ്വയം ഒന്ന് ആലോചിക്കുക. ഈ കോള് കട്ട് ചെയ്ത് കഴിയുമ്പോൾ വീഡിയോ വരുമ്പോൾ നിങ്ങൾ രണ്ടാമത് കേൾക്കുക, നോട്ട് ചെയ്തെടുക്കുക, അത് യൂട്യൂബിൽ പോവുക, ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, AI tools ഉപയോഗിക്കുക, പഠിക്കുക. നമ്മളൊക്കെ ഇതിനെക്കുറിച്ച് ഇഷ്ടംപോലെ വീഡിയോസ് ചെയ്തു വെച്ചിട്ടുണ്ട്. സമാധാനമായിട്ടിരുന്ന് കാണുക, പഠിക്കുക, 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 പഠിക്കുക.
അല്ല.
ഓക്കെ.
ഓക്കെ ഓക്കെ, കട്ടാക്കില്ല. ഒറ്റ ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ.
ആ
അതായത് ഇവിടെ ഇപ്പൊ ഒരു ആക്രമണങ്ങളൊന്നും നടത്തുന്നില്ലല്ലോ എന്നാണ് പറഞ്ഞത്. ഒരു വെൽഫെയർ പാർട്ടി ആയാലും ലീഗൊന്നും ഇല്ലല്ലോ.
അക്രമം ആവാൻ സമയം കാത്തുക്കുകയാണ് അപ്പം നിങ്ങൾ.
ഇല്ല, അല്ല, അവരാ ഐഡിയോളജി വിട്ടിട്ടുണ്ടാകും.
ആ
അതുകൊണ്ട് ഞാൻ
നിങ്ങളെ പാമ്പ് എപ്പോഴെങ്കിലും കടിച്ചിട്ടുണ്ടോ?
ഇല്ല, കഴിച്ചിട്ടില്ല.
എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പാമ്പ് കടിക്കില്ല എന്നാണോ?
അല്ല, അങ്ങനല്ല.
ആ അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് പാമ്പ് കടിക്കുമെന്ന് മനസ്സിലായത്?
പാമ്പിന് വിഷമുണ്ട്, കടിക്കാ.
എങ്ങനെ നിങ്ങൾക്ക് പിടികിട്ടി?
ഇതിനു മുമ്പ് പലരും കടിച്ചിട്ടുണ്ട്, വിഷമുള്ളതാണ്.
ആ ജമാഅത്തെ ഇസ്ലാമി പല സ്ഥലങ്ങളിൽ ഈ പണി ഒപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് പ്രശ്നമാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ നിങ്ങളെ കടിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ടല്ല പാമ്പ് അപകടമല്ല എന്ന് പറയുന്നത്. പിടികിട്ടിയോ? ഇഞ്ചാതി തൊലിഞ്ഞ സാധനമായിട്ടൊന്നും വരരുത്. ദേഷ്യം വരുന്നുണ്ട്, ഉള്ള കാര്യം പറയാം. വെളുപ്പിക്കുന്നതിനൊക്കെ ഒരു ലെവലുണ്ട് ഈ സാധനത്തിനൊക്കെ. സതീശനോട് പോയി പറയും. ഓക്കെ, ഞാൻ പറയാം, നിങ്ങളുടെ കോൺഗ്രസ് നിങ്ങളുടെ കമ്മിറ്റികൾ കൂടുമ്പോൾ നിങ്ങൾ അതിനകത്ത് പ്രവർത്തകനാണെന്നുണ്ടെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുക, ഇതിൽ ക്ലാരിറ്റി കൊണ്ടുവരിക.
ഞാൻ ചോദിച്ചിട്ടല്ലോ.
എന്താണ് ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിക്കാൻ ഈ ബംഗ്ലാദേശിലും ഈ പാകിസ്ഥാനിലും നടക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ പശ്ചാത്തലത്തിൽ പോലും ജമാഅത്ത് ഇസ്ലാമിയെ തള്ളി പറയാൻ സാധിക്കാത്ത രീതിയിൽ നിങ്ങളിതിനെ പിന്താങ്ങുന്നത് എന്തടിസ്ഥാനത്തിലാണ്? നിങ്ങൾ ചോദിക്കണം. അതെന്ത് ചോദിക്കാത്ത?
അല്ല, ഞാൻ പ്രവർത്തകനല്ല, ഞാൻ ബിലീവറാണ് കോൺഗ്രസ്.
ആ അപ്പോൾ പ്രവർത്തനമല്ല, ഇപ്പോൾ വെറും ബിലീവർ. ഇനിയിപ്പോൾ എന്താണ് ആവാൻ പോണത്?
അല്ല, കാര്യം പറഞ്ഞതാ.
ഇനി എന്താ ആവാൻ പോണത്? കോൺഗ്രസ് വിടുവോ?
ഇല്ല, വിടില്ല, ഇല്ല,
ആ വിടില്ല. ഇങ്ങനെ വിടില്ല എന്ന് പറഞ്ഞ പല ആളുകളും ഇന്ന് BJPയിലാണ്.
ഇത് വിടില്ല.
നമുക്ക് കാണാം. എന്നാ ശരി, പോയിട്ട് വാ, പോയി പഠിക്കും.
Okay, thank you.
Okay,
Merry Christmas.
Merry merry Christmas. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.